ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ന്യൂസ് എന്ന് പറയുന്നത് നീരജയ്ക്ക് യു കെയിലുണ്ടായിരുന്ന ജോലി നഷ്ടപ്പെട്ടു എന്നുള്ളൊരു കാര്യമാണ്. ഈ ഒരു ഫേക്ക് വിസയുടെ ഒക്കെ ഭാഗമായിട്ട് കുറേയധികം പേര് ഈ ഒരു നീരജയ്ക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം പുള്ളിക്കാരിയുടെ ജോലി നഷ്ടപ്പെട്ടു എന്നുള്ളൊരു കാര്യമാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. യു കെയിൽ ഇതേ കണക്ക് ജോലി ചെയ്യുന്ന സമയത്തൊക്കെ ഇതുപോലെ തന്നെ വിസയ്ക്ക് വേണ്ടിയുള്ള പൈസ പിരിക്കുന്ന അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല, അതെല്ലാം നിയമലംഘനമാണ്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് നീരജയുടെ ജോലി ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് നഷ്ടപ്പെട്ടു എന്നുള്ളൊരു കാര്യം ന്യൂസായിട്ട് വരുന്നുണ്ട്. പക്ഷേ ഇതിനെപ്പറ്റി പുള്ളിക്കാരി പ്രതികരിക്കുകയൊന്നും തന്നെ ചെയ്തിട്ടില്ല. എന്തായാലും കുറേയധികം പേര് ഈ നീരജയ്ക്കെതിരെ കംപ്ലൈൻറ്റുമായിട്ട് പോയിട്ടുണ്ടായിരുന്നു. കാരണം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നീരജ ഒരു വെല്ലുവിളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തെങ്കിലും ചെയ്തു എന്ന് തെളിയിക്കുകയാണെങ്കിൽ എൻ്റെ ഇത്രയും ഫോളോവേഴ്സുള്ള ഈ ഒരു ചാനൽ നിർത്തലാക്കും, ഡിലീറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് കുറേയധികം പേര് നീരജയ്ക്കെതിരെ നീരജ വർക്ക് ചെയ്യുന്ന ആ ഒരു കെയർ ഹോമിൽ പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബേസിസിലാണ് ഇപ്പം നീരജയുടെ ഈ ഒരു ജോലി പോയെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. കുറേയധികം ഇതിൻ്റെ നീരജയുടെ ജോലി പോയെന്ന് കൺഫേം ചെയ്യുന്ന കുറേയധികം ന്യൂസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ ബേസിസിലാണ് നമ്മൾ ഇപ്പോൾ പറയുന്നത്. എന്തായാലും നീരജ ഇതിന് മറുപടിയോ കാര്യങ്ങളോ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. എന്തായാലും ഉണ്ടായിരുന്ന ഒരു ജോലി പോകുമ്പോഴത്തേന് ഇപ്പം ഫാമിലി മൊത്തത്തിൽ അവിടെ ഉണ്ട്. അച്ഛൻ, അമ്മ, സഹോദരി എല്ലാം യു കെയിലുണ്ട് എന്നുള്ള ആണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. സോ ജോലി നഷ്ടപ്പെടുക എന്ന് പറയുന്നത് ഉറപ്പായിട്ടും ഒരു വിഷമമുള്ള ഒരു കാര്യമാണ്. പക്ഷേ നീരജ ഒരു ചെറിയൊരു ഭാഗമായിരുന്നു. ഈ ഒരു പൈസ കുറേയധികം പേരുടെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഒരാളുടെ അച്ഛൻ വരെ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ആ ഒരു സ്ഥിതി വരെ പോയതിൽ നീരജയ്ക്കും ചെറിയൊരു പങ്കുണ്ട്. സോ അതിലൊരു മാപ്പ് ചോദിക്കുകയൊന്നും തന്നെ ചെയ്യാതെ കുറേയധികം ഭയങ്കര ജാടയും അതുപോലെ തന്നെ കമൻസ് ഇടുന്നവരടുത്ത് ദേഷ്യത്തിലൊക്കെ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതൊട്ടും ശരിയായിട്ടുള്ളൊരു പ്രവണതയല്ലായിരുന്നു. എന്തായാലും അത് ചെയ്തിട്ടുണ്ട്. എന്തായാലും അതിനൊക്കെയുള്ളൊരു ശിക്ഷയാണ് എന്നൊക്കെയാണ് ഇപ്പം കമൻറ്റ് ബോക്സിലെ ആൾക്കാർ പറയുന്നത്.